ഈ മാസം ഇരുപത്തിനാലിനാണ് ലോക്സഭ ചേരുന്നത്. രാജ്യം ഉറ്റുനോക്കുന്ന ലോക്സഭാ സ്പീക്കർ തെരഞ്ഞെടുപ്പും അന്ന് നടക്കും. ഇക്കഴിഞ്ഞ പത്ത് കൊല്ലമായി കൈയടക്കി വെച്ചിരിക്കുന്ന സ്പീക്കർ പദവി കൈവിട്ടു പോകാതിരിക്കാൻ ബി ജെ പി ആഞ്ഞു ശ്രമിക്കുമ്പോൾ ഒരു തരി പിന്നോട്ടില്ലെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് ജെ ഡി യുവും അതുപോലെ ടി ഡി പിയും എന്ന് കാണാം. സ്പീക്കർ പദവി കിട്ടുന്ന പാർട്ടിക്ക് അതൊരു ബോണസാണെന്ന് വേണമെങ്കിൽ പറയാം. സഭാനാഥൻ പ്രതിനിധീകരിക്കുന്ന പാർട്ടിക്ക് സഭയിൽ പ്രത്യേക പദവിയൊന്നുമില്ലെങ്കിലും ഉള്ളറകളിലെ കളികളിൽ നിർണായക സ്ഥാനമുണ്ടെന്ന് വിസ്മരിച്ചു കൂടാത്ത ഘടകമാണ്. ലോക്സഭയുടെ ഭരണഘടനാപരമായുള്ള തലവനാണ് സ്പീക്കർ. സ്പീക്കറുടെ അഭാവത്തിലുള്ള സഭാനാഥനാണ് ഡെപ്യൂട്ടി സ്പീക്കർ. തെരഞ്ഞെടുക്കപ്പെട്ട ലോക്സഭാ അംഗങ്ങളുടെ ആദ്യ യോഗത്തിലാണ് സ്പീക്കറെ തിരഞ്ഞെടുക്കുന്നത്. രാഷ്ട്രപതി നിയമിക്കുന്ന പ്രോടേം സ്പീക്കറായിരിക്കും പുതിയ എം പിമാർക്ക് സത്യവാചകം ചൊല്ലിക്കൊടുക്കുന്നത്. എം പിമാർ സത്യപ്രതിജ്ഞ ചെയ്തതിനു ശേഷമാണ് സ്പീക്കർ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. സഭക്കകത്ത് അംഗങ്ങളുടെ അച്ചടക്കവും ഇടപെടലും സ്പീക്കറുടെ നിയന്ത്രണത്തിലായിരിക്കും എന്നുള്ളത് കൊണ്ട് തന്നെ ഭരണഘടനാ സംവിധാനത്തിൽ സഭക്കുള്ളിൽ മറ്റാരേക്കാളും അധികാരം സ്പീക്കർക്കുണ്ട്. ഭരണ പ്രതിപക്ഷ തർക്കങ്ങൾക്കിടയിൽ സഭ നിർത്തിവെക്കലും അംഗങ്ങളെ അച്ചടക്ക നടപടിയിൽ കുരുക്കിയിടാനും ആവശ്യമെങ്കിൽ സഭ പിരിച്ചുവിടാനും സ്പീക്കർക്ക് മാത്രമാണ് സാധിക്കുന്നത്. ഗവർണറെ പോലെ പേരിന് മാത്രം അധികാരമുള്ള പദവിയല്ല ലോക്സഭാ സ്പീക്കർ എന്നും മറന്നുകൂടാ. ഇന്ത്യൻ ഭരണഘടനയിലെ വ്യവസ്ഥകളുടെയും നടപടിക്രമങ്ങളുടെയും ലോക്സഭയുടെ പെരുമാറ്റച്ചട്ടങ്ങളുടെയും അവസാന വാക്ക് കൂടിയാണ് സ്പീക്കർ. ഒരംഗത്തെ അയോഗ്യനാക്കുന്നതിലും കൂറുമാറ്റ വിഷയത്തിലും അന്തിമ അധികാരിയും സ്പീക്കർ തന്നെയാണ്. നിഷ്പക്ഷത, കക്ഷി വ്യത്യാസമില്ലാതെ എല്ലാവരോടും തുല്യമായി പെരുമാറുക എന്നതാണ് സ്പീക്കറുടെ പ്രധാന യോഗ്യത. സ്പീക്കർ ആയതിനു ശേഷം കോൺഗ്രസ് പാർട്ടി അംഗത്വം രാജിവെച്ച സഞ്ജീവ് റെഡ്ഡിയെ പോലെ മാതൃകാപരമായി ആ പദവി വഹിച്ച നിരവധി ആളുകൾ ചരിത്രത്തിലുണ്ട്. രണ്ടായിരത്തി എട്ടിൽ യു പി എ സർക്കാരിനെതിരായ അവിശ്വാസ പ്രമേയത്തിൽ സ്വീകരിച്ച പക്ഷപാതപരമായ നിലപാടിന്റെ പേരിൽ സോമനാഥ ചാറ്റർജിയെ പുറത്താക്കിയ സി പി എമ്മിന്റെ നിലപാടും ചർച്ചയാക്കേണ്ടതാണ്. എന്തായാലും രാഷ്ട്രീയ തന്ത്രശാലികളായ നിതീഷ് കുമാറും ചന്ദ്രബാബു നായിഡുവും സ്പീക്കർ പദവി കൈപ്പിടിയിലാക്കാൻ ശ്രമിക്കുന്നതിന് പുറകിൽ ബി ജെ പിയോടുള്ള അവിശ്വാസവുമുണ്ട്. ഓപ്പറേഷൻ താമരയിൽ നിന്നും രക്ഷ നേടാൻ സ്പീക്കർ പദവി അനിവാര്യമാണെന്ന് മറ്റാരേക്കാളും നന്നായി അറിയാവുന്ന നേതാക്കളാണ് നായിഡുവും നിതീഷും എന്നും കാണാം. നേരത്തെ എൻ ഡി എ വിടുമ്പോൾ നിതീഷ് ഉന്നയിച്ച പ്രധാന ആരോപണം ബി ജെ പി മുന്നണിക്കുള്ളിൽ നിന്നും ജെ ഡി യുവിനെ പിളർത്താൻ ശ്രമിക്കുന്നുവെന്നതാണ്. കഴിഞ്ഞ പത്ത് വർഷത്തെ ചരിത്രത്തിൽ കർണാടക, മഹാരാഷ്ട്ര, മധ്യപ്രദേശ് തുടങ്ങി പല സംസ്ഥാനങ്ങളിലും ഓപ്പറേഷൻ താമര വിജയകരമായി നടപ്പിലാക്കിയതിന് രാജ്യം സാക്ഷ്യം വഹിച്ചതുമാണ്. നിയമസഭയിൽ പയറ്റിത്തെളിഞ്ഞ രാഷ്ട്രീയ ചരടുവലികൾക്ക് കേന്ദ്രത്തിൽ ബി ജെ പി മുതിർന്നാൽ സ്പീക്കർ പദവി കയ്യിൽ ഉറപ്പിച്ച് എതിരിടാൻ ആകുമെന്ന് ബി ജെ പിയുടെ സഖ്യകക്ഷികൾ ഉറച്ചു വിശ്വസിക്കുന്നുമുണ്ട്. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ ബി ജെ പിക്ക് സ്പീക്കർ പദവി ലഭിക്കില്ലെന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ജെ ഡി യുവിനോ ടി ഡി പിക്കോ ഇതിൽ ആർക്കാണെന്ന ആകാംക്ഷ മാത്രമാണ് ഇനി ബാക്കിയുള്ളത്.